ചോദിച്ചിതു. നിർമ്മലകഥാശേഷം കേൾപ്പിക്കുന്നപ്പോൾ സൂതൻ ചൊല്ലിനാൻ ഏകാദശ സ്കന്ധത്താൽ മോക്ഷം ചൊല്ലും കല്യാണം. അതിൻ മുമ്പ് വൈരാഗ്യസിദ്ധ്യർത്ഥമായ യാദവകുലത്തിന്റെ നാശകാരണം മുന്നം വധിച്ചു. പിന്നെ വസുദേവൻ നാരദൻ താനും തമ്മിൽ സംവാദം ഇക്കർമ്മികളായുള്ളവർക്ക് നിർമ്മല പുരുഷാർത്ഥം സാധിപ്പാൻ എന്തു നല്ലൂ എന്നു നാരദനോട് ചോദിച്ചോടനന്തരം നന്ദിച്ചു മുനീന്ദ്രനും വസുദേവരോടായി നിമിയാം നരപതി നവയോഗികളോട് നിർമ്മല യജ്ഞത്തിങ്കൽ ചോദിച്ച സംവാദത്തെ കേൾപ്പിച്ചാൻ. അതിൽ നിമി 9 ചോദ്യം ചെയ്തു താൽപര്യമോടും ഭാഗവതമാം ധർമ്മം മുമ്പിൽ. പിന്നേതു ഭാഗവതന്മാരതും മായാതത്വം മൂന്നാമതല്ലോ മായാതിക്രമം, നാലാമത് ബ്രഹ്മത്തെ, അഞ്ചാമത് ഭഗവത് പൂജ. പിന്നെ നിർമ്മലൻ നാരായണൻ തന്നവതാരങ്ങളും ഭഗവത് ഭക്തിയില്ലാതെ വ്രതം ഗതിയേയും യുഗങ്ങൾ തോറുമുള്ള പൂജകൾ വിശേഷവും. ഇവ 9 ചോദ്യം ക്രമത്താൽ ഉത്തരങ്ങൾ നവയോഗികളേവും ചൊല്ലിനാർ. മോദത്തോടും സകല കർമ്മങ്ങളെ ഭഗവതർപ്പണത്തെ ചെയ്യുന്നത് ഭാഗവതത്തിൻ ധർമ്മമല്ലോ. രാഗാദി അഭിമാനഹീനന്മാരായിക്കൊണ്ട് ഭഗവത് സേവാരതരെല്ലാം ഭാഗവതന്മാർ. നിത്യമല്ലാതെ വസ്തു സത്യമായി തോന്നി അതിൽ നിത്യസംഗവുമായിട്ടിരിപ്പുമായ തത്വം ഭഗവന്മായ അതിൽ നാശകാരണമായ ഭഗവത് ഭക്തിയോട് സദ്ഭക്തി ചിന്തനത്യാഗമേ ഉണ്ടെങ്കിലോ മായെ ജയിച്ചിടാം. സകല തത്വജ്ഞാനമില്ലാഞ്ഞാൽ ജയം വരാ. സർവത്ര വ്യാപ്തമായ നിഷ്കള വസ്തു ബ്രഹ്മം നിർവാണാത്മകൻ പൂജാവേദതന്ത്ര സംയുതം ജഗൽക്കാരണപുമാൻ തുടങ്ങിയുള്ളതെല്ലാം ഭഗവാൻ തന്റെ അവതാരമെന്നറിയിച്ചു. സംസാര ബന്ധം ഭക്തിഹീനരാം ജനത്തിനു സംസാര പരിത്യാഗം ഭക്തന്മാർക്കുള്ള ഗതി ധ്യാനമാം കൃതയുഗേ യജ്ഞമാം ത്രേതായുഗേ അർച്ചനം ദ്വാപരയിൽ കീർത്തനം കലിയെങ്കിൽ ഇത്തരം മുനീന്ദ്രന്മാർ ചൊന്നവയല്ല മുനി സത്തമൻ നാരദങ്കൽ നിന്നു കേട്ടനന്തരം നാരദൻ പക്കൽ നിന്നു ജ്ഞാനവും ഗൃഹീതനായി പാരമാം മോഹം നീക്കിത്തെളിഞ്ഞു വസുദേവ.
എന്നതിനനന്തരം ബ്രഹ്മാദിദേവകളാൽ നന്നായി സ്തുത്യനായി മാധവൻ അവരോടായി അരുളി ചെയ്തു. യദുകുലമാം ഭൂഭാരവം വിരവിൽ കളഞ്ഞു ഞാൻ വൈകാതെ വന്നിടുവൻ എന്നരുൾ ചെയ്തവരെ അയച്ചു. പിന്നെ കണ്ട ദുർനിമിത്തങ്ങൾ കൊണ്ടു രാമനുമായി പറഞ്ഞു നന്ദനന്ദനൻ ജഗന്മംഗലൻ യദുകുലം തന്നെ നാശത്തിനും തൻ ദേഹനാശത്തിനും ആശയം തന്നിൽ കൽപ്പിച്ചുറച്ചു വസിക്കുന്നോരീശന. കൃഷ്ണൻ തന്റെ ആരംഭം കണ്ട നേരം ഭഗവത് ഭക്തനാകും ഉദ്ധവനെന്നെ കൂടി ഭഗവത് ലോകത്തേക്ക് കൊണ്ടെഴുന്നള്ളുകെന്നു പറഞ്ഞു ഒരു ഉദ്ധവനോട് അരുളി ചെയ്തു. നീയും അറിക, ദേഹാദികളാകിയ പ്രപഞ്ചങ്ങളുമായാൽ മയം എന്നതറിഞ്ഞു സമബുദ്ധ്യാമായ വിച്ഛിന്ന ബോധാൽ സഞ്ചരിച്ചാലും എടോ എന്നത് കേട്ട നേരെ ഉദ്ധവരുടെ ചോദ്യം, മുന്നമേ സംഘം കളഞ്ഞിടുവാൻ എന്തുപായം? ലോകതത്വത്തെ വിമർശിക്ക സംഘങ്ങൾ പോവാൻ ആയതിന്നവധൂതയതു സംവാദമെല്ലാം വഴിയേറുൾ ചെയ്ത നേരം ഉദ്ധവർ ചോദ്യം. വിഷയങ്ങളിൽ വർത്തിച്ചിട ദേഹിക്ക് വിഷയങ്ങളാൽ ബന്ധമില്ലാതെ ഇരിപ്പതും വിഷയങ്ങളാൽ ബന്ധമുണ്ടാകും വിവരം അരുൾ ചെയ്യുന്നു കേട്ട് ബന്ധമോക്ഷങ്ങൾ ഭേദാൽ വരും മോക്ഷം വിദ്യയാ. ബന്ധമത വിദ്യയാൽ വിദ്വാൻമാരായ മഹത്തുക്കളാരെന്നു ചൊൽക. വിദ്വാൻമാർ ജിതേന്ദ്രിയന്മാരായി ഭാഗവതന്മാരായി ബോധികളായി ലോക അനുഗ്രഹപരരായവർ മഹത്തുക്കളെന്നറിഞ്ഞിടും നീ. ഭക്തിയാകുന്നതേതെന്നുദ്ധവർ ചോദിച്ചപ്പോൾ ഭക്തിയായത് മനോവാക്വായങ്ങളാലും യാതൊരു പ്രകാരവും സർവവും സദാകാലം യാതെന്നാം ഭഗവാങ്കൽ ഭക്തിയാൽ ചെയ്യുക തന്നെ ഭക്തിയാകുന്നത്. അതുകൊണ്ട് മോക്ഷവും വരും. ബന്ധമോക്ഷങ്ങൾക്ക് ഏവൻ വിഷയമാകുന്നത്? ബന്ധമോക്ഷങ്ങൾക്കെല്ലാം വിഷയം പരമാത്മാ താൻ തന്നെ അനാദിയാം. മായയാബദ്ധമായി സന്തതം വിഷയനായിരിക്കും ജീവൻ തന്റെ മായാബന്ധത്തെ സാത്വികോപാസനേന പോക്കിനായുമാരുളി അരുളി ചെയ്തിടേണം. ജീവനെന്നരുൾ ചെയ്തു വിഷയമാപത്തിന് മൂലമായി കൊണ്ടിരിക്കെ വിഷയങ്ങളെ സേവിച്ചിടുവാൻ എന്തു ചൊൽക? ആത്മാവല്ലാതെ ദേഹാദികളിൽ അഹം ബുദ്ധി ആത്മനി നിൽക്കമൂല ജാതസയുക്തം ചിത്തം തന്നാലെ ഗുണധ്യാന കാരണം കാമമുണ്ടാകും എന്നത് ഗുണാതീതം ആത്മാവിനെ ധ്യാനിച്ചിട്ടു മാനസേ രജോ ഗുണം കളഞ്ഞീടണമെന്നു നൂനം എന്നതിൽ ഹംസ സനക സംവാദത്തെ കേട്ടത് മൂലം അത് കേൾപ്പാനായി ഇച്ഛിച്ചൊരു മുട്ട ഭക്തനാ ഉദ്ധവരോടങ്ങ് അരുൾ ചെയ്തു. അന്യോന്യം ചേർന്നിരിക്കും വിഷയ മനസ്സുകൾ തന്നെ വേർപാടേവമെന്നു നാൻമുഖനോട് സനകാദികൾ ചോദ്യം ചെയ്തത് അതിനുത്തരത്തെ തനിക്ക് തോന്നാൻ എന്നെ സ്മരിച്ചു വിധാതാവും. ഞാനപ്പോൾ ഹംസമായിട്ട് അവതാരത്തെ ചെയ്തു സാനന്ദം ഭയാതീതനായിരിക്കുന്നവരെന്നെ ആശ്രയിച്ചിട്ട് വിഷയമനോവേർപാടകം നിത്യം വരുത്തേണമെന്ന് അരുൾ ചെയ്തവാറും ഹംസസംവാദം പലതുണ്ടവകളിലേത് പ്രാധാന്യമുള്ളതെന്നങ്ങ് ഉദ്ധവർ ചോദിച്ചപ്പോൾ ഭക്തിമാർഗമേ ശ്രേയസാകുന്നതെന്നും ചൊല്ലി പ്രസ്തുത ധ്യാനമാർഗം ചോദിച്ചതുദ്ധവരും പ്രാണവായുവെ ജയിച്ചിട്ടു തൻ ഹൃൽ പത്മത്തെ നന്നായി വിലയിച്ചു തന്നെ കന്യകയ്ക്കു കാളമേഘത്തിൻ നിറം ചതുർബാഹുക്കളോടും വ്യാളിപര്യങ്കശം സർവശോഭിതരൂപം ധ്യാനം ചെയ്യുകയും വേണമെന്നതു കേട്ട നേരം ധ്യാനത്താൽ പല സിദ്ധി വിദ്വാൻമാർ ചെയ്വതെല്ലാം കേൾക്കണമെന്ന് മണിമാതികൾ കേൾപ്പിച്ചു നോക്കിയും തന്നംശമെന്ന് അരുളി ചെയ്തവാറും സർവാംശം തൽസ്വരൂപമാത്രം ചോദിച്ചതും സർവവസ്തുവിൻ ഗുണാതീതം ഞാനെന്ന് ചൊല്ലിയ ആശ്രമയുക്തരായവർക്കെല്ലാം ഭക്തിയാശ്രമത കൊണ്ട് വർണ്ണാശ്രമധർമ്മം ഉദ്ഭവങ്ങളും അതിൽ ഭക്തി സാധനങ്ങൾ തന്നുദ്ഭവ ഇവയതും ആശ്രമവർണ്ണികൾക്ക് ഭക്തി സാധനമായ കർമ്മമിതെന്തെന്നതും വ്യക്തമായങ്ങൾ അരുൾ ചെയ്യുന്നതും കേട്ടു. നാനാ വസ്തുക്കൾ തന്റെ ഏകാത്മജ്ഞാനം കാണുക നൂനമങ്ങതിൽ യുക്തിചിന്തന വിജ്ഞാനവും ലോകങ്ങൾ തന്റെ കർമ്മഭഗത്വം കൊണ്ട് ദൃഢമാകിയ വൈരാഗ്യവും ചരിത ശ്രദ്ധാ നാമകീർത്തനമതം ഭക്തി സാധനമെന്ന് ചൊല്ലി ഇത്തരം കേട്ട് ചോദിച്ചിടിനാനുദ്ധവരും യമനിയമങ്ങൾ ശമദമ സാധനങ്ങളെ യമമാദികൾ ഹിംസ കൂടാതിരിപ്പതും ഇന്ദ്രിയ നിഗ്രഹവും ബുദ്ധി തന്നടക്കവും എന്നിവ ശമാധികളെന്നു കേട്ടനന്തരം ദോഷവും ഗുണം രണ്ടും ഭേദമായി ചൊൽവോ ഭേദം ഈശനുണ്ടതിൽ ദ്വൈത കാരണം വേദമെന്നോ ജ്ഞാനവും ഭക്തി കർമ്മം മൂന്നിക പുരുഷാർത്ഥ സാധനമാം വിരക്തമായിട്ടു ജ്ഞാനകാണ്ഡം കാമി കർമ്മ മനഃശുദ്ധി വന്ന കാമം പോകാതെ വരാ ഭക്തി എന്നതും ചൊല്ലി ജ്ഞാനത്തിന് ഭേദവും കർമ്മത്താൽ ഗുണദോഷജ്ഞാനം വൈരാഗ്യ കർമ്മവിരുദ്ധമല്ല ഭക്തിജ്ഞാനവും വിവേകത്തിനായിക്കൊണ്ട് ഈ വിധി എന്നും ജ്ഞാനവിഗ്രഹം കൃഷ്ണൻ അരുളി ചെയ്തവാറും തത്വസംഖ്യകൾ പലർ പലതായി പറയുന്നിത്.
പലതായി പറയുന്നത് അത്രയും കേൾപ്പാനായിട്ട്
അത്രയും കേൾപ്പാനായിട്ട് ഇച്ഛിച്ചൊരുദ്ധവനായ തത്വങ്ങളുമായ കാര്യമാകയാൽ പലവിധം യുക്തിമാന്മാരാൽ വിധി എന്നതും അരുൾ ചെയ്തു.
പലവിധം ചെയ്തു.
പ്രകൃതി പുരുഷന്മാർ ഭേദം ചോദിച്ചു. പിന്നെ സകല ഭേദം തോന്നിച്ചിടുന്നു പ്രകൃതിയും സകല ചൈതന്യാത്മാ സർവകൻ പുമാനെന്നും പ്രകൃതി പുമാൻ രണ്ടുമേകമെന്നരുൾ ചെയ്തു.
സകലഭേദം
ജനനമരണമാം സംസാരഹേതുക്കളങ്ങറിവാൻ ചോദിച്ചതു മാധവനരുൾ ചെയ്തു. കർമ്മ സംയുത മനസ്സ് ഓരോരോ ശരീരത്തിൽ ചെന്ന് വ്യാപിച്ചു വിട്ടിടുന്നതു ജനിമൃതി പൂർവദേഹത്തിൻ തോന്നൽ തനിക്കില്ലാതെയാകും കേവലം മരണം എന്നതുമറിക നീ. നേരെ പിന്നെയും ഒരു ദേഹം താനെന്ന് കണ്ടു കാരണം ധരിപ്പത് ജന്മം ഇത് പാർത്താൽ തന്നുടെ പരമാർത്ഥ ജ്ഞാനത്തിൽ വീഴില്ലേ എന്നരുൾ ചെയ്തു കേട്ടിട്ട് അഭിമാനത്തെ നീക്കാൻ നന്നായിട്ടിരിപ്പത് എന്തെന്നത് ചോദിച്ചപ്പോൾ സംസാരത്തിന്റെ പരമാർത്ഥ ചിന്തനം കൊണ്ടും സംസാരാഭിമാനങ്ങൾ കളയമെന്നതിനും സംസാര വിവേകാർത്ഥമാകി ഭിക്ഷുകീടകം സാരിദാനം അരുൾ ചെയ്തിത് വഴി പോലെ സംസാരാദികൾ ഗുണമയമായി തോന്നുമെന്നും കംസവൈരിയും സാംഖ്യം കൊണ്ടവിടത്തിൽ നിന്നായി മായയാം ഗുണവൃത്തി അരുളി ചെയ്തു. ഗുണമയമാ വിഷയത്തിൽ ചേരാതെ ഗുണമായ വിഷയം വിട്ടിടുകിൽ മായാഹീനനായി പിന്നെ പുരുഷാർത്ഥത്തെ സാധ്യം ഇല്ല സംശയമെന്നുമായതിനായി തന്റെ കഥയും അരുൾ ചെയ്തു. പിന്നെയും ഭഗവത് പൂജാവിധി ചോദിച്ചിതു എന്നായി പൂജാവിധി സ്ഥാനങ്ങൾ അരുൾ ചെയ്തു. ആർക്കു സംസാരാത്മാ തനിക്കോ ദേഹത്തിനോ കേൾക്കണമെന്ന് ചോദിച്ചായതെന്ന് അരുൾ ചെയ്തു. ആത്മാവും ദേഹം തമ്മിൽ സംബന്ധം സംസാരമെന്ന ആത്മാവാൻ കൃഷ്ണ അരുൾ ചെയ്തത് കേട്ട ശേഷം മാനസികത്തിന് ആശ്രയമായി സർവോത്തമമായിരിക്കുന്ന ഭക്തിയോഗത്തെ ചോദിച്ച് സർവഭൂതങ്ങളെയും ഈശ്വരാത്മകമായിട്ട് ഉപാസിപ്പെട്ട ഭക്തിയോഗം എന്നരുൾ ചെയ്തു. ഇങ്ങനെ ചോദ്യോത്തരം 21 മംഗലൻ ഭഗവാൻ ഉദ്ധവർദാനുമായി. ഇങ്ങനെ ഭഗവാനാൽ അനുശാസിതനായ മംഗലനുദ്ധവനും ഇങ്ങനെ ഭഗവാനാൽ അനുശാസിതനായി മംഗലനുദ്ധവനും നമസ്കാരവും ചെയ്തു. ഭഗവതാജ്ഞയാലെ ഭക്തനാം ഉദ്ധവനും ഭഗവദ്ധ്യാനത്തോട് ബദരിയാശ്രമം പുക്കു തപസ്സു ചെയ്തു ഭഗവത് പാദാംബുജെ ചേർന്ന്.
താപസവരന്മാരെ കേട്ടുകൊള്ളുവിൻ ശേഷം ദുർനിമിത്തങ്ങൾ തീർപ്പാൻ യാദവ വീരന്മാരും ചെന്നത് പ്രഭാസ തീർത്ഥാന്തികെ സ്നാനത്തിനായി സ്നാനകർമ്മങ്ങൾ ചെയ്തു ബ്രാഹ്മണ ശാപത്തിനാൽ അന്യോന്യം മദ്യം സേവിച്ചന്ധരാരണം ചെയ്ത തങ്ങളിൽ എല്ലാം നശിച്ചിടിനോരനന്തരം മംഗളസമുദ്രത്തിങ്കൽ യോഗസ്ഥനായിരുന്നു. ബലഭദ്രൻ തന്നെ യോഗബലാൽ ഹരിച്ചു ദേഹം തന്റെ കാരണെ ചേർത്തുകൊണ്ടാൻ. ഏവമെല്ലാമേ കണ്ടു മാധവൻ ദേഹത്യാഗം ചെയ്വതിനരയാലും കീഴെ ചെന്നിരുന്നിട്ടു തൃക്കൈകൾ നാലും മറ്റു വൈഷ്ണവേഷത്തോടെ മറക്കതായ സേവനം ശോഭയായ യോഗസ്ഥനായി ഇരിക്കും നേരം ഇരുമ്പുലക്ക തന്നെ സാക്ഷാൽ യോഗസ്ഥനായിരിക്കും നേരം ഇരുമ്പുലക്ക തന്നെ ശേഷാചരവും കൈക്കൊണ്ടിട്ട് വരുന്ന കാട്ടാളനും ഭഗവതിച്ഛയാലേ ഭഗവത് പാദം കണ്ടു മൃഗമെന്നോർത്തു. ഭഗവതിച്ഛയാലേ ഭഗവത് പാദം കണ്ടു മൃഗമെന്നോർത്തു ശരമയച്ചിത നേരം ജഗദീപതി പദം തങ്കൽ ചേർത്തിതു ബാണം. ജഗദീപതി പദം തങ്കൽ ചേർത്തിതു ബാണം. ജഗൽക്കാരണമായ മയത്തുവർക്കറിയാം. ഭഗവാൻ തന്നെ ആജ്ഞ കാട്ടാളൻ സ്വർഗം ബുക്കു. ഭഗവാൻ തന്റെ അന്വേഷണത്തെ ചെയ്തുകൊണ്ട് ദാരുകൻ വന്നു കണ്ടു വൃത്താന്തമെല്ലാം അറിഞ്ഞാരണാന്താർത്ഥാജ്ഞ ദ്വാരക തന്നിൽ ചെന്നു. വൃത്താന്തമറിയിപ്പാൻ പോന്നൊരു നേരത്തിങ്കൽ ദാതാവാദികളായ ദേവകൾ സ്തുതിച്ചതും കേട്ട സന്തുഷ്ടനായി തന്നെ യോഗബലാൽ തിഷ്ടതീങ്കൽ തന്നെ ദേഹവും ദഹിപ്പിച്ചു ചെന്നു തൻ സ്വധാമത്തെ പ്രാപിച്ചു. ജഗന്നാഥൻ തന്നെ മായയാലേ ജന്മാദീവയെല്ലാം കേവലം പരബ്രഹ്മമൂലമാം കൃഷ്ണനുഭാവം. അഭാവം ഒരു കാലത്തുമില്ല. ജന്തുക്കൾ നമ്മെ പോലെ സംസാര ദുഃഖാദികൾ അന്തമാദിയുമില്ലാതിരിക്കും ബ്രഹ്മത്തിങ്കൽ ഉണ്ടെന്ന് തോന്നുന്നതുമായാലെന്നേ വേണ്ടു. രണ്ടില്ലാതിവിടത്തിലെന്തു സംസാരബന്ധം. ഭഗവതാജ്ഞയാലെ ദാരുകൻ ദ്വാരാവതിക്കകത്തു ചെന്ന് വൃത്താന്തങ്ങളെ അറിയിച്ചാൻ. അന്നേരം അവിടത്തെ വൃത്താന്തം എന്തു ചൊൽവോ? കിന്നരം സ്ത്രീ ബാലവൃദ്ധാവതി ജനമെല്ലാം ചെന്നു തന്നെ ഹതരായവർ തമ്മെ കണ്ടു വന്ന ദുഃഖത്താൽ വസുദേവർ ദേവകി പിന്നെ രോഹിണി ഇവർ തങ്ങൾ ദേഹത്തെ ഉപേക്ഷിച്ചു മോഹത്തിലേക്ക് മുക്തരായാരെന്നതേ വേണ്ടു.
മറ്റുള്ള നാരീജനം തത്തൽ ഭർത്താക്കളോട് ചുറ്റുമായ അഗ്നിപ്രവേശത്താലേ ചേർന്നുകൊണ്ടാർ. ശ്രീകൃഷ്ണകാന്തമാരാ രുക്മിണി മുതലായോർ ശ്രീകൃഷ്ണൻ ധ്യാനിച്ചഗ്നി തന്നിലേ പ്രവേശിച്ചു ചെന്നു തൽക്കാരണത്തിൽ ചേർന്ന് സമസ്തരും വന്നിലാണ്ടുയർന്നതോർത്തലം വസി മുങ്ങി നന്നായി പൊങ്ങിപ്പോന്നു സുഖിക്കുന്നതുപോലെ. പിന്നെ അർജുനൻ കൃഷ്ണവിരകാൽ ദുഃഖിതനായി മുന്നം മാധവൻ ഉപദേശിച്ചിട്ടുള്ളിലുള്ള ജ്ഞാനത്താൽ വിവേകിച്ചു ദുഃഖത്തെ കളഞ്ഞിട്ടു ഹതരാ ബന്ധുക്കൾക്കു വേണ്ടുന്ന ശേഷക്രിയ സഹസാ കഴിപ്പിച്ചു നിൽക്കുമ്പോൾ സമുദ്രവും ക്ഷോഭിച്ചു. ദ്വാരാവതി മിക്കതും മുക്കുന്നതൻ പ്രാഭവം കണ്ടു ശേഷിച്ചുള്ള യാദവരെയും നാരികളെയും ഇന്ദ്രപ്രസ്ഥത്തിലാക്കി വജ്രം പാരാതെ രാജാവാക്കി വെച്ചവൻ ഹസ്തിനമാം പുരിയിൽ ചെന്നു ധർമാത്മജനാദികളോട് പരമാത്മാവാം കൃഷ്ണവൃത്താന്തം സമസ്തം അറിയിച്ചു. നേരം ധർമ്മജനാദികളും പുറപ്പെട്ടവർ അർത്ഥങ്ങനെ പുരുഷാർത്ഥം സാധിച്ചിതെന്നും ഇവയെല്ലാമേ ഏകാദശ സ്കന്ധത്തിൽ വേദവ്യാസനരുൾ ചെയ്തിരിക്കുന്ന മോക്ഷസാധനമായ വൃത്താന്തം ഇതിലല്ലോ സംക്ഷേപിച്ചറിയിച്ചേൻ മാമുനിവരന്മാരെ. അധ്യായം ഇതിൽ 31 ചൊല്ലിയിടിനേൻ സാധ്യമെന്തിനിയൊന്ന് മോക്ഷമാർഗത്തിൻ മീതെ എന്നത് കേട്ട നേരം ശൗനകാദികൾ സൂതൻ തന്നോട് പറഞ്ഞു, സാക്ഷാൽ മോക്ഷൈകപദം സംക്ഷേപിച്ചറിയിച്ചതേതുമേ മതിവര സംക്ഷേപിക്കേണ്ടത് ഓരോന്നുണ്ടി. അത് ഈ കഥയല്ല, സകലമത് മുക്തി സാധനമായിട്ടുള്ളൂ. സകല സാരമോക്ഷ വിസ്താരം ചുരുക്കാതെ പറഞ്ഞു കേൾപ്പിക്കണം. ഞങ്ങൾക്കിന്നിതിലാശ പറഞ്ഞാൽ ഒടുങ്ങിട കേൾക്കിലേ മതിയാവൂ.